ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും nakshathra Rakhi വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് ചേട്ടൻ posting ഔട്ടാവുന്നതിൻ്റെ പാർട്ടിയാണ്. അപ്പം നമുക്ക് party തന്നത് Pune Mallus families full എല്ലാ മല്ലൂസ് ഫാമിലിയും കൂടെയാണ് ഞങ്ങൾക്കിന്ന് party തന്നിരിക്കുന്നത്. വളരെ വളരെയധികം നന്ദിയുണ്ട് നമുക്ക് party തന്നതിന്. എല്ലാവരോടും ഞാൻ നന്ദി അറിയിക്കുന്നു. പിന്നെ മോള് ഡാൻസ് കളിച്ചു. ഈ ഡാൻസിൻ്റെ പാട്ട് ഞാൻ ഇട്ടിട്ടില്ല. അപ്പോൾ എനിക്ക് കോപ്പിറൈറ്റ് വരുമെന്നുള്ള ഇതിൽ ഞാൻ പാട്ടിട്ടിട്ടില്ല. അപ്പം നിങ്ങൾ ഈ ഡാൻസ് കണ്ടിട്ട് പറയൂ മോള് ഏത് പാട്ടിനാണ് ഡാൻസ് കളിച്ചതെന്ന്. അവളുടെ സ്റ്റെപ്പ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ ഒരു സ്റ്റെപ്പ് കാണുമ്പം നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാവും ഇത് ഏത് ഡാൻസാണ് അവൾ കളിക്കുന്നത്, ഏത് പാട്ടാണെന്ന്. അപ്പം അത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യൂ. പിന്നെ വേറെ എന്താ, ഫുഡൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു, എല്ലാവരും എൻജോയ് ചെയ്തു. എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊള്ളുന്നു. ഞാൻ വീണ്ടും വീണ്ടും നന്ദി പറയുന്നുണ്ട്. പിന്നെ ചേട്ടൻ പോകുന്നതിൻ്റെ വിഷമത്തിലാണ് ഞങ്ങൾ. വേറെ എന്തോ പറയാൻ, വേറെ ഒന്നുമില്ല പറയാൻ. പിന്നെ അവർ ഞങ്ങൾക്ക് ഒരു ഗിഫ്റ്റ് തന്നായിരുന്നു. അതാണ് ഇതാ ഈ ഗിഫ്റ്റ്. എല്ലാവർക്കും ഞാൻ thanks അറിയിക്കുന്നു. Thanks for watching. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. Thank you for watching.